എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് പതിവിന് വിപരീതമായി നമ്മൾ ശ്രീരുദ്രം എന്ന അതിപ്രസിദ്ധമായതും മഹാദേവനെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും പ്രധാനപ്പെട്ടതും ആയ വേദമന്ത്രമാണ്. അതിൻ്റെ പ്രാധാന്യം ഒന്ന് പറയുക, പിന്നെ ആ മന്ത്രം ചൊല്ലുക. മന്ത്രം അത്ര മനസ്സിലാവാൻ വിഷമമുള്ളതാണ്, വേദമന്ത്രമാണ്. ചുരുക്കം മഹാദേവ പ്രീത്യർത്ഥം മഹാദേവനെ, പരമേശ്വരനെ പ്രീതിപ്പെടുത്താനായിട്ട് ഏറ്റവും അധികം എളുപ്പമുള്ളതും എന്താ പറയേണ്ടത്, അനുയോജ്യമായതുമായ ഒരു സ്തുതിയാണ് ശ്രീരുദ്രം എന്ന മന്ത്രം. വേദമന്ത്രമാണ്. ശിവക്ഷേത്രങ്ങളിലൊക്കെ ധാര അഭിഷേകം ചെയ്യാൻ ഈ മന്ത്രം ഉപയോഗിക്കുന്നു. എന്തേ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം? ഒരു കാരണമുണ്ട്. ഈ മാർച്ച് 29-ാം തീയതി ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറുകയാണ്. ചില ഊറുകാർക്ക് അനുകൂലമായിട്ടും ചിലർക്ക് വളരെ പ്രതികൂലമായിട്ടും ഒക്കെ വരും. അപ്പോൾ ഈ ശനി ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഈ ശിവനെ സന്തോഷിപ്പിക്കുക. ശിവനെ അഭിഷേകം ചെയ്യാനുള്ള ഈ മന്ത്രം മനസ്സിലായില്ലെങ്കിലും കേൾക്കുക, കേട്ടാൽ മതി, അതിനൊരു ഫലമുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇമ്മീഡിയറ്റ് കോസ്, പെട്ടെന്നൊരു കാരണമുണ്ടായി. പല ശ്രോതാക്കളും എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ശ്രീരുദ്രം നഷ്ടപ്പെട്ടു പോയി. ഇത് മുമ്പ് ഞാൻ വാട്സപ്പിൽ ഇട്ടതാണത്. അപ്പോൾ വാട്സപ്പിൽ അത് അപ്രത്യക്ഷമാവല്ലോ, കുറച്ച് കഴിഞ്ഞാൽ ഡിലീറ്റായി പോവും. അതുകൊണ്ട് യൂട്യൂബിൽ, അന്ന് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല കാലത്തായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെടാതെ അത് അവിടെ നിന്നോളും. അതുകൊണ്ടാണ് അത് ആ രീതിയിൽ ചെയ്യാൻ തീരുമാനിച്ചത്. പെട്ടെന്ന് ഓപ്പോളാണ് എന്നെ വിളിച്ച് 3 പ്രാവശ്യമായി പറയുന്നു, ഒരു നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ അയച്ചു കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ അത് കേൾക്കേണ്ടി വരില്ല. പിന്നെ ഈ ശനിയുടെ മാറ്റം എനിക്ക് വളരെയധികം ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഏഴര ശനി കഴിയാൻ പോവുകയാണ്. അപ്പോൾ ഈ ഏഴര ശനിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ കഷ്ടപ്പെട്ടാൽ അവസാനം എന്തെങ്കിലും ഒന്ന് നമ്മൾ നേടും. അപ്പോൾ ഇത് പൊതുജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു സ്തോത്രം, ഒരു സ്തുതി, മന്ത്രം, അതൊന്ന് പരിചയപ്പെടുത്താനും കൂടി സാധിച്ചാൽ അതൊരു നേട്ടമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇത് ചെയ്യുകയാണ്. ചുരുക്കം മഹാദേവനെ സ്തുതിച്ചുകൊണ്ടുള്ള മന്ത്രമാണെന്ന് മനസ്സിലാക്കുക. മഹാദേവൻ ഈ സ്തുതിയിൽ സംപ്രീതനാവുന്നു. നമ്മളുടെ ഏഴര ശനിയുടെ ആ കാഠിന്യമൊക്കെ കുറച്ച് തരാൻ ഇത് സഹായിക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമഃ ശിവായ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.